ഏവക്കുട്ടൻ ഐസ്ക്രീം, പിന്നെ അവർക്ക് കോള, ഫ്രൂട്ടി ഇതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ആയേ. അപ്പൊ നമ്മള് വൈകിട്ടത്തേക്ക് ഞണ്ടും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ചേട്ടന്റെ ഈ ക്ലീൻ ചെയ്ത് ഏൽപ്പിച്ചു. ഇനി ചേട്ടൻ അത് റെഡിയാക്കി കൊടുക്കും. എന്നാ ഒരു വ്യൂ ആന്ന് നോക്കിയേ, കിടിലൻ ആംബിയൻസ്. ഏവക്കുട്ട എവിടാടാ?
ബോട്ട്.
ബോട്ടേലാ അല്ലേ? അതെ, കുഞ്ഞു ബോട്ടേൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Super view. എത്ര എടുത്തിട്ടും എടുത്തിട്ടും മതിയാവുന്നില്ല, അത്രയ്ക്ക് അടിപൊളി വ്യൂ ആണ്. ഏതോരോ വെറൈറ്റി വെറൈറ്റി ബോട്ടുകളാണ് കിടക്കുന്നതെന്ന് അറിയാമോ? എല്ലാത്തിനും പ്രത്യേക പ്രത്യേക ഇന്റീരിയറും കാര്യങ്ങളും. എത്ര കണ്ടാലും മതി വരുന്നില്ല. എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടാവും അല്ലേ? ചിലതൊക്കെ ഭയങ്കരമായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടുന്ന ഇല്ല വരുന്നേ കണ്ടോ, അതൊക്കെ നല്ല രസമുണ്ട്. വേമ്പനാട് ക്യൂനോ, അതെ അടിപൊളിയാണ്. അതിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ. ഇതിന് മുന്നേ കുറച്ചുകൂടെ നല്ല ലൈറ്റൊക്കെ ഉള്ളവരുടെ കൂടെ പോകുന്നുണ്ടായിരുന്നു, അതും അടിപൊളിയായിരുന്നു. പക്ഷെ ആ സമയത്ത് ഫോണിൽ ചാർജ് തീർന്നു പോയി. കുത്തിയിടാൻ പോയപ്പോഴത്തേക്ക് അത് എടുക്കാൻ പറ്റിയില്ല. അടിപൊളി വ്യൂ ആയിരുന്നു, അതിന്റെ രസമുണ്ടായിരുന്നു. എന്താ ഇവിടെ എല്ലാം ഇങ്ങനെ ബോട്ടുകളാണ്, ചെറുതും വലുതും ഹൗസ് ബോട്ടും വള്ളങ്ങളും.
സൈഡിലെല്ലാം പാർക്ക് ചെയ്ത് വെച്ചേക്കും.
ഒരു മേളം തന്നെയാണ്. ഇപ്പൊ ഇന്ന് നമ്മള് മൊത്തത്തിൽ എത്ര ഹൗസ് ബോട്ട് കണ്ടു കാണും ഏകദേശം?
ഒരുപാട് കണ്ട്, അതെ
എണ്ണാൻ പറ്റത്തില്ലല്ലേ? നമുക്ക് ചോദിക്കണം ഇവരോട് എത്ര ഹൗസ് ബോട്ടുകളും ബോട്ടുകളും ഇവിടെ ഉണ്ടെന്ന്. കാരണം എങ്ങോട്ട് നോക്കിയാലും തിത്തിത്താരാ തിത്തിത്തേ.
അതെ അതെ. നമ്മളിപ്പോ നമ്മൾ അങ്ങോട്ട് പോയ വഴിയെ തിരിച്ചു വന്നോണ്ടിരിക്കുക അപ്പൊ.
അതെ അല്ലേ?
കണ്ടോ ആ തകർന്ന് കിടക്കുന്ന ബോട്ടൊക്കെ?
ആ ശരിയാണല്ലോ, നമ്മൾ രാവിലെ കണ്ട അതേ കാഴ്ചകൾ ഇപ്പൊ കാണുന്നു. ആ ബോട്ട് പൊട്ടിപ്പോയി. എന്തോ ചേട്ടാ ഇപ്പൊ ഉണ്ടാക്കുന്നേ? ഞണ്ടാണോ? റെഡി ആയിക്കൊണ്ടിരിക്കുക. റോസ്റ്റ് ചെയ്യുവല്ലേ?
ഓടിക്കണേ ചേച്ചി.
ഹലോ,
നീ ഓടിക്കും പോയിക്കോ, ഞാൻ വീട്ടിൽ എടുക്കാം.
എനിക്ക് വാ.
ഇവിടെ ഇരിക്കാം, ഇവിടെ.
എനിക്കറിയത്തൊന്നുമില്ല.
ഇപ്പൊ ഷാരിക്കൊരാഗ്രഹം ബോട്ട് ഓടിക്കാനായിട്ട്. അപ്പൊ
മുതലാളി ജഗ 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 അല്ലേ?
അതെ, ഷാരിയാണ് ഇപ്പൊ സ്രാങ്ക്, കണ്ണ സ്രാങ്ക്.
സ്രാങ്ക് അങ്ങനെ തിരിക്കണം അല്ലേ?
ടൈറ്റ് ആവുമ്പോ വിട്ടു ഫുള്ള് റിലീസ് ചെയ്യാം.
ഓക്കെ ഓക്കെ,
ഫുൾ ടൈറ്റ് ആകുമ്പോ റിലീസ് ചെയ്യാം.
ആ റിലീസ് ചെയ്തോ, റിലീസ് ചെയ്തു. ഇപ്പൊ നമ്മൾ ആ ഹെഡ് ഇങ്ങോട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്.
ഞാൻ ഇട്ട് കൊടുത്താ
ശരി, ഇങ്ങോട്ട് വരട്ടെ. അങ്ങനെ
അങ്ങോട്ട് കണ്ട് ടൈറ്റ് ആക്കിയിട്ട് പിന്നെ ബാക്കിൽ ഒരു എൽ ഷേപ്പിൽ ഒരു
നീ പേടിക്കണ്ടടാ.
ആ സാധനമുണ്ട്.
ഇതുണ്ട്, അതാണ് കൺട്രോൾ ചെയ്യണം.
ആ
അപ്പൊ അവനെ നേരാക്കി നമ്മൾ നിർത്തി കഴിഞ്ഞാൽ നേരെ.
ആ ബോട്ട് ഉണ്ടെങ്കിൽ കയറുന്നത്
ഇല്ല, ഞാൻ കേറത്തില്ല. അതൊക്കെ ഞാൻ ചെയ്തോളാം.
ഇച്ചിരി അങ്ങോട്ടാ പിടിക്ക്.
വേണ്ട, ഇപ്പൊ കറക്റ്റാ.
അങ്ങോട്ട് തന്നെ കറക്റ്റായിട്ടാ പോകുന്നത്.
ആണോ?
മുന്നോട്ട് തന്നെ പോകുന്നത്, ഇങ്ങനൊക്കെ തന്നെ.
അതായത് ഇങ്ങനൊന്നും അല്ലടാ.
പിന്നെ
ഇപ്പൊ ഏകദേശം കറക്റ്റാ ഓടിക്കുന്നത്.
ആണോ?
കറക്റ്റായിട്ടാ ഞാൻ ഓടിക്കുന്നേ. ആ ഇപ്പൊ എത്ര ദൂരം ഞാൻ ഓടിച്ചു കാണും?
എന്നല്ല.
ഇല്ലേ?
അതെ അതെ.
ആണോ കറക്റ്റാ?
ആ കളിയാക്കൊന്നും വേണ്ട. Pallathuruthy boat club PBC.
കിട്ടിയില്ല.
സൂരജ്.
ആ.
സൂരജിനെ അറിയത്തില്ലേ? പൂക്കോളത്തിന്റെ അപ്പുറത്തുള്ള.
അവരൊക്കെ എഴുതല.
അതന്നെ.
ഈ വർഷം അവർക്ക് കിട്ടായിരുന്നു.
മാണിക്യൻ.
ഇപ്പോഴും വരെ കാണുമോ? അതെ.
ആ, ഇപ്പൊ കാണുമായിരിക്കും. ഉണ്ടെങ്കിൽ അവര് കാണുമായിരിക്കും.
ആണ് കാണും. മൂന്നാം തൊഴിലവനാ.
ആണോ?
ആ.
മോളിൽ പോയ അവന്മാർക്ക് നമ്മളെ കാണാൻ പറ്റുമായിരിക്കും.
സൂരജ് ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ.
ഏ?
ഞാൻ കേട്ടിട്ടുണ്ട്.
ആ.
മോളിൽ പോയ അവന്മാർക്ക് കാണാൻ പറ്റുമോ നമ്മളെ?
പിന്നെ
ഇല്ല.
ഇവിടെ നിന്നാലും കാണും.
ഇവിടെ നിന്നാ ഞാൻ തൊട്ടടുത്തൂടെ എടുത്തോണ്ട് പോകും.
അപ്പൊ അങ്ങനെക്കാർ നോക്കിക്കോളൂ. മൂന്നാമതിരിപ്പുണ്ട് സൂരജ്.
ഹായ്.
ആ, പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഹായ്.
ഇതാ നിങ്ങളുടെ ടീമാണ്.
അതെ, അപ്പൊ ശ്യാമാണിപ്പോ ഞങ്ങളുടെ സ്രാങ്ക്, മെയിൻ സ്രാങ്ക്.
അതെ, എല്ലാവരും ഇവിടെ നിന്ന് ലൈസൻസ് എടുത്തോണ്ട് വരാം.
ഇവിടെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എടാ അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിയാനേ.
നമ്മളെ
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
തിരിക്കുമ്പോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇതിലേക്ക് അങ്ങോട്ട് തിരിക്കുമ്പോ വരുമ്പത്തേക്കും തന്നെ റിട്ടേൺ തിരിക്കണം.
തിരിച്ച്
ആ, തിരിച്ചോ. ഇപ്പൊ വരുന്നുണ്ട് അങ്ങോട്ട്. അപ്പൊ തിരിച്ച് ഇങ്ങോട്ട് വരും.
ഇപ്പൊ ഇങ്ങോട്ട് വന്ന് ഇനി ഇങ്ങോട്ടാക്കണം.
അത് പിടിച്ചോണ്ടിരിക്കണം.
ആ,
ആ പൊന്നപ്പ ഇതിന് ഫോട്ടോ ഒന്നും കൊണ്ടുവന്ന് വെച്ചേക്കല്ലേ, പറഞ്ഞേക്ക.
അയ്യോ,
റിലീസ് ചെയ്തിട്ട് അങ്ങോട്ട് പ്ലേ ചെയ്തു.
ഓട്ടോമാറ്റിക് ഓടിക്കുന്ന ഞങ്ങളെ കളിയാക്കുന്നവനാ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഇന്ന് ഗിയറൊന്നും ഇല്ല അങ്ങോട്ട് വലിച്ചിടാൻ.
അതിന് നമുക്ക് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്ന തരത്തും കളിക്കാം.
പതിയെ റൈറ്റ് പ്ലേ ചെയ്യണം.
ലൂക്കിന് കൈമാറുന്നു.
റൈറ്റ്
ആ,
റിലീസ് ചെയ്തു. റിലീസ് ചെയ്തിട്ട്
ഇങ്ങോട്ട്. ആ, മനസ്സിലാവും അതിങ്ങനെ വരുന്നത്.
ഓക്കെ, മതി മതി മതി, വിട്ടോ.
ആ, അതെ.
റിലീസ് ചെയ്തു. എന്നിട്ട് ഇങ്ങോട്ട് പ്ലേ ചെയ്തു. ആ ചേച്ചി നന്നായിട്ട് ഓടിച്ചായിരുന്നു. അവര് ആ ട്രിക്ക് മനസ്സിലാക്കി ഓടിക്കും.
പിന്നെ അല്ല,
ഇതൊക്കെ എന്ത്?
മതി മതി, ഒരുപാട് പ്ലേ കൊടുക്കണ്ട.
ഇതൊക്കെ നിസ്സാരം.
ആണോ?
റൈറ്റ് കൊടുത്തോ, എല്ലാം അങ്ങോട്ട് തന്നെ പോയിക്കണം. റൈറ്റ് കൊടുത്തോ, റൈറ്റ് പ്ലേ ചെയ്തു.
റൈറ്റോ?
ആ, അല്ല അല്ല, അങ്ങോട്ട് തന്നെ പോകണം.
ആ ആ ആ, മനസ്സിലായി മനസ്സിലായി.
നമ്മളെവിടെ വെക്കുന്നത്?
നമ്മൾ കുറച്ചുകൂടെ അവിടെ ഒരു കേറുണ്ട്.
ഇത് തന്നെ കാരവാൻ ഓടിക്കുന്ന പോലൊന്നും അല്ല.
മതി, ലെഫ്റ്റ് പ്ലേ പതി.
വൈകുന്നേരം ആകുമ്പോ പ്രത്യേക ഒരു വൈബാണ്.
ഇവരലക്കി ഇവിടെ അവര്
എല്ലാവർക്കും ഇങ്ങനെ അലക്കുകല്ലൊക്കെ ഉണ്ടേ. ഇവിടെ ഇട്ടാണ് അലക്കുന്നത്.
അലക്കല. ഇവർക്ക് അതൊരു ശീലം, വെറുതെ കലക്കിക്കള്, എപ്പോഴും അലക്കുന്നു.
വെറുതെ അങ്ങ് അലക്കിക്കളയാ. അത് എപ്പോഴും വെള്ളമൊക്കെ ഉണ്ടല്ലോ, പിന്നെ അലക്കിയാൽ എന്താ?
ആ,
അതോ അക്കരെയൊക്കെ ചേച്ചിമാരൊക്കെ അലക്കോട് അലക്ക, എടുത്തിട്ടങ്ങ് അലക്കുക.
വാഷിംഗ് മെഷീൻ ഒന്നും വേണ്ടെന്ന്.
അതെ, വാഷിംഗ് മെഷീൻ വേണ്ട, ഒന്നും വേണ്ട.
വാഷിംഗ് മെഷീൻ.
ദാ ഇങ്ങനെ അലക്കും.
രാവിലെ നിങ്ങൾ കയറ്റിയില്ല, ആ ചേട്ടന്റെ വീടാണ് ഇത് ഫ്രണ്ട്.
ആ, ഈ കാണുന്ന
ആ
സജി.
സജി രാവിലെ കണ്ടേ, ഫസ്റ്റ് കണ്ടേ.
ആ, അത് ഫസ്റ്റ് കണ്ടത്. ഇല്ലേ, നിങ്ങൾ കാറൊക്കെ അങ്ങോട്ട്
ആ ഹാ ഹാ. അപ്പൊ ഇനി നമ്മൾ അവിടെ പോണ എത്ര ദൂരമുണ്ട്?
അവിടെ ഒരു ഇവിടെ ഒരു മണിക്കൂറുണ്ട്.
ഇവിടുന്ന് അവിടെ വരെ? ഉണ്ട്. ഇവിടെ അടുത്തവിടെ അമ്പലം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അമ്പലമുണ്ട് അപ്പുറത്ത്.
ഇവിടൊക്കെ കാർ വരുവോ?
ആ, ഇവിടെ വരും.
ഈ ഭാഗത്ത് റോഡുണ്ട്.
അപ്പുറത്തൂടെ റോഡുണ്ട്.
അങ്ങനെ ഇന്നത്തെ കറക്കമെല്ലാം കഴിഞ്ഞു. നമ്മളിതാ ബോട്ടടുപ്പിക്കാൻ പോവാണ്. ഇത് ഈ ബോട്ടിന്റെ പേരെന്താ ചേട്ടാ?
ഇത് ഗംഗ.
ഗംഗ. ഇതോ?
ഇത് രാജമാണിക്യം.
രാജമാണിക്യം. ഗംഗ, രാജമാണിക്യം, ഇടയ്ക്ക് ജലശ്രീ. അപ്പം നമ്മുടെ ബോട്ടിൽ നിന്ന് ഇവിടെ കിടക്കും. നമ്മൾ ഇതിനുള്ളിലാണ് ഉറങ്ങാൻ പോകുന്നത്. ഇച്ചിരി സൈഡൊന്നും മുട്ടിയാൽ കുഴപ്പമൊന്നുമില്ലല്ലേ? കാറൊക്കെ സ്ക്രാച്ച് ആവുന്ന പോലെ.
ഇല്ല ഇല്ല, അത് നമുക്ക് വെച്ചിട്ടുണ്ട്.
ആ അതെ.
ഇങ്ങനെ കമ്പിയില്ലേ?
അതിനൊക്കെ ചാരി.
എന്താ ഇവിടെ ഒരു ലക്ഷറി ഹൗസ് ബോട്ടുണ്ട്. ചേട്ടൻ നമുക്ക് വേണ്ടി പ്രത്യേകം കാണിച്ചു തരാന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. വാവ്, ഇന്റീരിയർ ഒക്കെ അടിപൊളിയാണ് കേട്ടോ.
ഉം.
വാ, മേളിലോട്ട്.
നോക്കി, ഇതാ ബെഡ്റൂമാണ്
ഉം ഉം.
മൂന്ന് ബെഡ്റൂം കേട്ടോ.
കണ്ടില്ലേ? ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടോയ്ലറ്റും കാര്യങ്ങളും. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ മുകളിലേക്ക് സ്റ്റെയർ. എന്തേ തുറന്നേ.
രണ്ടെണ്ണം.
വാവ്,
അത് താഴെ റൂം.
ഉം.
അടിപൊളി. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളും ഇന്റീരിയർ ഒക്കെ കുറച്ച് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. കുറച്ചും കൂടെ ചെയ്യാനുണ്ട്.
അതെ, നന്നായിട്ടുണ്ട്.
സൂപ്പറാണ്. ഇത് ഇവരുടെ കമ്പനിയുടെ തന്നെയാണ് ഈ ജല ജല ഉം.
അതന്നെ ഗംഗ ഗംഗ ബോട്ട്.
ഉം.
കൊള്ളാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാ കിച്ചണുണ്ട്.
ഓക്കെ.
ഇവിടെ കിച്ചണൊക്കെ നമ്മുടെ വീട്ടിലെ പോലത്തെ കിച്ചൺ.
ഉം. കുറച്ചും കൂടെ വലുതാണല്ലേ?
കാണുമ്പോൾ വലുതാണ്, സൗകര്യമുണ്ട്.
ഉം.
ചേട്ടന്മാർക്കൊക്കെ ഒന്ന് കുക്ക് ചെയ്യാനൊക്കെ സൗകര്യപ്രദമായിരിക്കും അല്ലേ?
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ഇതിലൊക്കെ വരാൻ ഇഷ്ടമാണോ അപ്പൊ ചേട്ടന്മാർക്കൊക്കെ ജോലി ചെയ്യാൻ?
അതെ. നിങ്ങൾക്ക് എന്തിലാ ഇഷ്ടം? അങ്ങനെയൊന്നും ഇല്ലല്ലേ?
അങ്ങനെ നമുക്കെല്ലാം ഇതറിയായിരുന്നു, ടൈമിങ് അറിയായിരുന്നു, നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നത്.
ഉം.
അതെ.
ഇപ്പൊ ഏതില് ചെയ്താലും ഒരേ പൈസയാണോ?
ആ ഒരേ.
ആ അപ്പം ദേ നമ്മുടെ ബോട്ട് ഇതാണ്.
ഉം. അപ്പൊ ഇവർക്കൊരു 6 ബോട്ടുകളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നീ ഫുഡ് കഴിക്കണ്ടേ? അതെ, 6 ബോട്ടുകളുണ്ട്. അവരുടെ ബോട്ടുകളെല്ലാം കൂടുതൽ ഇവിടെ തന്നെ കിടപ്പുണ്ട്.
അതെ അതെ. ഇവരുടെ ഓണറിന്റെ ഒക്കെ വീട് ഇവിടൊക്കെ തന്നെയാണ്.
ഇവിടൊക്കെ തന്നെയാണ്.
അപ്പൊ ഇവർക്ക് ഇലക്ട്രിസിറ്റി വേണമെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ നിർത്തിയിടണം, മനസ്സിലായില്ലേ?
അതെ,
ഇവർക്ക് AC ഒക്കെ വർക്ക് ആക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ എടുത്ത് കൊണ്ടുപോയിട്ട്.
ആ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ പിള്ളേർക്ക് കളിക്കാനൊരു ചെറിയ ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ഉം, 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 ഉണ്ട്.
എല്ലാം ഉണ്ട്.
Bamboos children park.
നല്ല ഒരു സ്പേസാണ്. നമുക്ക് സേഫ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. വന്നിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വന്നാലും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നാലും നല്ല നല്ല സ്ഥലമാണ്.
ഉം, അതെ അതെ. ഉം,
വൈകുന്നേരം വരെ എല്ലാം ഓക്കെ ആയിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ഏവക്കുട്ടന് ചെറിയ ചൂടൊക്കെ ആയിട്ട് ആകെപ്പാടെ തണുക്കുന്നെന്നൊക്കെ പറഞ്ഞ് ചെറിയ പനിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് 2 ദിവസമായിട്ട് പനിയായിരുന്നു. അത് കുറഞ്ഞപ്പോൾ ഏവക്കുട്ടന് ചെറിയ പനിയുടെ ലക്ഷണമൊക്കെ വന്നു തുടങ്ങി. ഇപ്പം ചൂടായിട്ട് ഇങ്ങനെ പാവത്തിന് നമ്മളിങ്ങനെ തുണി നനച്ച് തണുത്ത വെള്ളം തന്നവർ അതിങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്, മേലൊക്കെ തുടച്ച്. അപ്പം ഡിന്നറും നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്കാണെങ്കിൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഏവക്കൂട്ടൻ ഇങ്ങനെ പനിയായപ്പോൾ ഞാൻ ഏവക്കൂട്ടൻ്റെ കൂടായിരുന്നു.
അതെ.
പിന്നെ നമ്മൾ വാങ്ങിച്ച ക്രാബും പിന്നെ കാര്യങ്ങളും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം
അതെ, അവർക്ക് ഡക്കൊക്കെ കറി വെച്ചതായിരുന്നു.
ഡക്ക് കറിയൊക്കെ വെച്ചത് അതൊക്കെ അതുപോലെ എല്ലാം ഉണ്ടാക്കി.
പക്ഷെ എല്ലാം ഞങ്ങൾ കഴിച്ചില്ല.
പക്ഷെ നമുക്ക് അങ്ങോട്ട് കഴിക്കാൻ പറ്റില്ല. കുഞ്ഞിന് വയ്യാതെ വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ കൂടെ തന്നെ ഇരുന്നു. പിന്നെ ഇവര് വന്ന് കഴിച്ചു. പിന്നെ ഞാൻ ഇച്ചിരി കുറച്ചൊക്കെ കഴിച്ചിട്ട് എല്ലാം നല്ലതായിരുന്നു കേട്ടോ.
തേക്കറി ഒരു സൈക്കിൾ എടുത്ത് അടി കിട്ടു.
ആണോ? അടി കിട്ടും.
തള്ളി പൊട്ടിക്ക് ഒന്നും തരത്തില്ല.
ഇവരുടെ അടുത്ത് വരരുത്, അയത്തേക്ക് സങ്കടം വരും.
ഒന്നും തരത്തില്ല തേക്കറി.
ഒന്നും തരത്തില്ല ടിക്കറി കുഞ്ഞ്.
പോരെ പോരെ.
പോരെ പോരെ.
പോരെ.
ഇവിടെ നിന്ന് അങ്ങ് പോയിക്കേ അല്ലേ കുഞ്ഞിൻ്റെ അടുത്ത്.
ഒന്നും എടുക്കാൻ വേണ്ട.
ഒന്നും എടുക്കുക വേണ്ട ഇവിടുന്ന്.
പേപ്പർ ഒന്നും എടുക്കാൻ വേണ്ട.
പേപ്പർ എടുക്കണ്ട, ഏവയുടെ ഒരു സാധനവും ആരും എടുക്കണ്ട.
അത് ആയിക്കോ. അപ്പൊ ആ പേപ്പർ അത് മേത്ത് കൂമ പട്ടി എന്ന മേലിലാണ്.
കുഞ്ഞിൻ്റെ മേളിൽ ഇട്ടേക്കോ കൂമ മാറാൻ ആയത്തി വെച്ചതാ ഇല്ല ഏവയ്ക്ക.
പോരെ.
ഓക്കെ പോക്കെ, മാറിക്കേ, മാറിപ്പോയിക്കേ. വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല.
പോരെ.
പോരെ.
ഒരു ധിക്കാരി സൈക്കിളെടുത്തു, ആ വേറൊരു ഒരു ആറൊരു സൈക്കിളെടുത്ത് തൈക്കറി.
ആരുടെ സൈക്കിൾ എടുത്തോണ്ടാണോ നീ പോയേ?
എവിടെ ഒന്നും തരത്തില്ല. ഇത്തിരി ഉണ്ട്.
എന്റെ പൊന്നു.
ഇതെന്റെ ആയിട്ടിയോ?
ആ.
സൈക്കിളിൽ ഒന്നുമല്ല ഇത്.
ഉം, ഉം.
എന്റെയാ ഇത്.
കുഞ്ഞിൻ്റെ മാത്രോ? എൻ്റെ എന്ത് പനിയെല്ലാം മാറും, കൂമയെല്ലാം മാറും.
ആ ഇത്.
ഞാനാണെ കുത്തിയിരുന്ന് നേരം വെളുപ്പിച്ചു.
ഏവക്കുട്ടനെ രാത്രിയിലൊക്കെ ചൂടായിരുന്നു. അതുകൊണ്ട് ശാരി ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഉറങ്ങിപ്പോയി. ശാരി ഫുൾ ടൈം നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു അല്ലേ?
അതെ, എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ അമ്മമാരങ്ങനല്ലേ. എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ തന്നെ ഇരുന്നു. ഇപ്പം ദേ നേരം വെളുത്തിട്ടുണ്ട്. താഴെ ചേട്ടന്മാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ തന്നു. അരയ്ക്കുന്നു, പൊടിക്കുന്നു, ഇടിക്കുന്നു.
ഉം.
ഭയങ്കര സൗണ്ട്.
ഉം.
രാവിലെ നല്ല ഭംഗിയുണ്ട് വെളിയിലോട്ട് ഇങ്ങനെ കാണാനൊക്കെ. ഇതാണ് രാവിലത്തെ ഒരു വ്യൂ. നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, നോക്കിക്കേ.
ബോട്ട് അവർ എടുത്തിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇന്നലെ ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്.
പൊന്നു കുടിക്കുന്നതുകൊണ്ട് ബേബി കുടിക്കും.
കണ്ടോ, ഞങ്ങളുടെ ഏവ കട്ടൻ കുടിച്ചാ കണ്ടോടാ.
ഏവക്കുട്ടിന് രാവിലെ ഇപ്പം ചെറിയ കുറവുണ്ടല്ലേ?
മഴ.
മഴ പെയ്തോണ്ടിരിക്കുന്നു. കുഞ്ഞ് മഴ കാണുന്നു, ബോട്ട് കാണുന്നു, കട്ടൻ കാപ്പി കുടിച്ചു. നല്ല വ്യൂ ആസ്വദിച്ചോണ്ട് അല്ലേ ചേ? നല്ല വ്യൂ ആസ്വദിച്ചോണ്ട് കുഞ്ഞ് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചു. മഴ നനയുവാണോ പനിയായിട്ട്? മഴ നനയുവാണോ ഇവൻ പനിയായിട്ട്?
ബേബു.
എവിട്ടാ മഴ നനയുവാണോ പനിയായിട്ട്? നമ്മുടെ ബോട്ട് എടുത്തിട്ടുണ്ട്. ചേട്ടന്മാര് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കി ഇപ്പൊ തരും.
അയ്യോ, അതുകൊണ്ട് വെള്ളത്തിൽ വീണു പോത്ത്.
വിനോദ് ഇങ്ങനെ കൊത്ത വെച്ച് സംസാരിക്കുന്ന ഏവക്കുട്ടനോട് ഇങ്ങനെ സംസാരിക്കുന്നയാ. ചേട്ടന്മാരപ്പൊ ഇപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് തരും അല്ലേ? അവർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. താഴെ മഴയാണ്.
അതിനകത്ത് ബോഡിയുണ്ട്.
നമ്മളിനി ചെന്ന് നേരെ വണ്ടി എടുത്ത് തിരിച്ചു പോവല്ലേ?
ആ, ഇതെന്തൊരു ബേബി ഉണ്ടല്ലേ?
കുഞ്ഞിന് പനിയായ കാരണം നമ്മളിനി വേറെ
അത് വേറെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട് നമ്മള് പോവാം.
പോവാ.
വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കണം ഇച്ചിരി, അല്ലേടാ?
അതെ,
അതുണ്ടല്ലോ.
അവിടെ ഒരു ബോട്ട്.
ചെക്കൗട്ട് ചെയ്യാൻ ടൈമായി വരുന്നുണ്ട്. 9 മണിക്കാണല്ലേ ചെക്കൗട്ട്?
ഇത് സാമ്പാറാണ് നമ്മുടെ സാമ്പാർ. പിന്നെ ചമ്മന്തിയുണ്ട്, തേങ്ങ ചമ്മന്തി, പിന്നെ ഇഡലിയുണ്ട്, പിന്നെ ദോശയുണ്ട്.
ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. എങ്ങനെയുണ്ട് എന്നിട്ട് ഫുഡൊക്കെ?
സൂപ്പറാ.
നല്ലയാ അല്ലേ?
ഞാൻ കഴിക്കണം മാമ.
അപ്പൊ ഏവ കഴിച്ചു,
അതെ.
മതിയോ? കാണട്ടെ.
അൽവറിനും പിന്നെ
എമിലിക്ക് അയച്ചു കൊടുക്കും.
എമിലിക്കും ഒന്ന് അയക്കണം. ഏവ ചായ കുടിക്കാണ് കണ്ടോ?
അൽവർ എമിലിയും കാണേണ്ടതാണ്. ഏവ ഹൗസ് ബോട്ടിൽ ഇരുന്ന് ചായ കുടിക്കുന്നു.
ബോത്തേലാ ഏവേരയാ.
ഏവയുടെ ബോട്ടാണ്. ഒരു 15 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം.
ഏവയുടെ ബോട്ട് 9 മണി വരെ ഏവയുടെ ബോട്ടാണ്.
നിറച്ച് ചായ കുടിക്കും, ഏവ മുഴുവൻ കുടിക്കും.
ബേബിക്ക് കാണിക്കോളാം.
ആ, ബേബിക്ക്
ആ ബേബിക്ക്
ബേബിക്ക് കാണിച്ചു കൊടുക്കാം,
കാണിക്കണം. മുഴുവനും കുടിച്ച് കാണിക്കണം ബേബി.
ബേബിക്ക് കാണിക്കോളാം.
എമിലിക്ക് ഒന്ന് അയക്കണേ.
ആ, എമിലിക്കും കാണിച്ചു കൊടുക്കണം.
എമിലിക്കും കാണിച്ചു കൊടുക്കാം,
ആ ആ
ആലവാടിക്ക് കാണിക്കോളാം.
കാണിച്ചു കൊടുക്കാം.
ആ
അച്ഛനക്ക് അറിയാൻ പറ്റുന്നില്ല തീർന്നു. ആ കണ്ടോ, മുഴുവൻ കുടിച്ചു കണ്ടോ?
ഓ, എന്താ സൂപ്പർ.
സൂപ്പറായ കേട്ടോ.
എനിക്ക് അയച്ചു കൊടുക്കണം.
ആ, എനിക്ക് അയച്ചു കൊടുക്കണം.
എമിലിക്ക് അയച്ചു കൊടുക്കാം, എമിലിക്ക് വേണം.
എല്ലാരും ഇതേപോലെ കുടിക്കണേ, ഏവ കുടിക്കുന്ന പോലെ കേട്ടോ.
കുടിക്കണം. ആ,
അതെ, എല്ലാരും ഇതുപോലെ കുടിക്കണേ.
ഇത് നമ്മ ഇറങ്ങിയാലോ?
ഇറങ്ങുമ്പ ഇനി അടുത്ത മാസം 1-ാം തീയതി വരാം.
അടുത്ത മാസം എല്ലാ മാസവും.
ഹായ്.
ഹായ്,
മാറിയോ?
പിന്നെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ, ഇന്നലെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനും
മുതലാളി ഇവിടെ വന്നിട്ടുണ്ട്.
ഏ,
അതെ
കൂടെ ഒക്കെ വന്നേന് കേട്ടോ.
ആടാ,
അതെ,
സെറ്റായല്ലോ, കുഴപ്പമില്ല.
ഇപ്പൊ രാത്രിയിൽ ഭയങ്കര
സെറ്റായിരുന്നോ?
ഏ,
ചൂടായിരുന്നു.
രാത്രിയില് ഉറങ്ങിയിട്ടില്ല.
ചൂടായിരുന്നോ?
എത്രയായിരുന്നു? 103-ഓ?
103 ആയിരുന്നു.
ആണോ? എന്റെ അമ്മോ.
ഞങ്ങൾ എറണാകുളമൊക്കെ പോയി കറങ്ങിയിട്ടൊക്കെ വരാന്നൊക്കെ കരുതി.
ആരും കുളിച്ച് റെഡിയായി ഫ്രഷായി ഞങ്ങൾ വേറെ പ്ലാനൊക്കെ ആയിരുന്നു.
പിന്നെ കുഞ്ഞിന് വയ്യാത്തോണ്ട്.
പക്ഷെ എല്ലാരും നേരെ പെറുക്കി കെട്ടി പോവാണ് വീട്ടിലോട്ട്.
എല്ലാം ഉണ്ട്.
തിരക്കിനകത്തോട്ടെ പോവാതിരിക്കുന്നേ നല്ലത്.
അതെ അതെ.
ആ,
ഇപ്പൊ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് എന്നാലും.
കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു.
രാത്രി മുഴുവൻ തുണി നനച്ചിങ്ങനെ വെച്ച് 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 ഇടയ്ക്ക് മരുന്ന് കൊടുത്തു.
ആ ആ,
അങ്ങനെ
ഞാൻ ഇന്നലെ വൈകിട്ട് എഴുതിയാ.
ബോഡി ചൂടാവാതെ നോക്കണം.
അതെ അതെ.
ഇങ്ങനെ നനച്ച് വെച്ച് അത് ഇട്ടോണ്ടാ കിടന്നത് അവള്.
ഞാൻ ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാലേ പിള്ളേർക്ക് ഈ ഇത് മറ്റേ ഫിക്സിന്റെ പ്രശ്നം
ആ
ആ, അതാ എനിക്കറിയാം.
ഭയങ്കര.
ഞങ്ങള് പോട്ടെ.
ഓക്കെ ബ്രോ, കാണാം.
ഒരുപാട്
ശരി,
ശരി, ഞങ്ങള്
thanks.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
ഇനിയും വരാം.
ഓക്കെ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ടാറ്റ പറ. ടാറ്റാ.